ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രീൻസ് ഗാരേജ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു ബ്രാഞ്ച് ഉണ്ട് കേട്ടാ, ഗ്രീൻസ് ഗാരേജ്. ആ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം തമ്മനം കത്രിക്കടവ് റോട്ടിലാണ്. അതിൻ്റെ വീഡിയോ 2 വർഷം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം അതിൻ്റെ മറ്റൊരു ബ്രാഞ്ചാണ് ഈ വർക്ക്ഷോപ്പ് ഗ്രീൻസ് ഗാരേജ്. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് ബൈപ്പാസ് വൈശാലി സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് അകത്തേക്ക് വന്നോട്ടോ. അതിൻ്റെ പൂർണ്ണമായ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൻ്റെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഗ്രീൻസ് ഗാരേജ് ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം ഇടപ്പള്ളി വൈറ്റില ബൈപ്പാസ് റോഡിൽ വൈശാലി ബസ് സ്റ്റോപ്പ് ഗീതാഞ്ജലി റോഡിൽ 1 കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോഴാണ്. Bajaj Z CNG ഇവിടെ ഓയിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടാ. അതിൻ്റെ ഓണറാണ് നിൽക്കണത്. പേരെന്ന് പറയോ?
സിറാജ്.
സിറാജ്. വീട് എവിടെ?
വാഴക്കല.
വാഴക്കാലം തന്നെയല്ലേ? ഇവിടെയാണ് സ്ഥിരം പണിയണ?
ആ, അപ്പുറത്താണ് പോയി.
അവിടെ പണിയൂല്ലേ?
പിന്നെ ഓട്ടം വന്നപ്പോ ഇവിടെ കയറി.
രണ്ട് ഗ്രീൻസ് ഗാരേജിൽ കൂടി പണിയൂല്ലേ? സൗകര്യം കിട്ടുന്ന അനുസരിച്ച്.
ഇവിടെ ഓട്ടം വന്നപ്പോ ഇവിടെ കയറിയതാ.
അതെ അല്ലേ? ആ അതെ. അതെ, ഇവിടെ ഒരു വണ്ടി അപ്പോൾസറി വർക്കിന് കൊണ്ടുപോകാൻ വേണ്ടി റെഡി ആയിട്ട് വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് മെക്കാനിക്കൽ പണി തീർക്കാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കുള്ളൂ. ആ മെക്കാനിക്കൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ട്ടാ. ആ മാസ് സിലിണ്ടർ കിറ്റ് മാറേണ്ടാ. അതെ, എൻ്റെ ഓട്ടോറിക്ഷ ദേ ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ സ്പീഡോമീറ്റർ കേബിള് പോയാർന്ന്, അത് മാറിക്കഴിഞ്ഞിട്ടാ. അമ്പോ അതെ, ആരാ ഇരിക്കണേ നോക്കിയേ, Rahed. റാഹിദേ, കുറച്ചാളായില്ല കണ്ടിട്ട്.
ആ, കുറച്ചായി കണ്ടിട്ട്.
അപ്പൊ എറണാകുളത്ത് 2 വർഷം തുടങ്ങിയില്ലേ? അതാരാ നടത്തുന്നത്? ആഷിക്ക്?
അത് അപ്പുറത്തെ ബ്രാഞ്ച് അവൻ നോക്കണം, പുതിയ ഇപ്പുറത്തെ ബ്രാഞ്ചിലേക്ക് ഞാനും മാറി.
അതെ അല്ലേ? ഇപ്പൊ ഇങ്ങോട്ട് മാറിയിട്ട് എത്ര നാളായി?
ഇത് 4 മാസം.
4 മാസമായില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ട്ടാ വന്നത് ഈ ഇങ്ങോട്ട്.
എല്ലാരും അങ്ങനെ തുടങ്ങി.
ഞാൻ അവിടെ പോയായിരുന്നു, ആഷിക്കിന്റെ അടുത്ത് ഒരു പ്രാവശ്യം പോയായിരുന്നു. അതെന്തിനാ പോയത്? എന്ത് വർക്കിനാ പോയത്? ആ സ്പീഡ്, മറ്റേ സ്ലോ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതുകൂടാണ്ട് ഈ ബെയറിങ്, വീൽ ബെയറിങ് പോയായിരുന്നു, അത് മാറിയാന്ന്. പിന്നെ അസുഖല്ലേ?
ആ, സുഖം.
ഏ?
ആ Rahed, എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട്?
വർക്ക് ഇൻഷാല്ലാ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല അല്ലേ? ഇവിടെ CNG autorickshaw മാത്രമല്ലേ പണിയുള്ളൂ?
ആ, നമ്മുടെ അപ്പുറത്തെ പോലെ തന്നെ ഇവിടെയും Bajaj CNG മാത്രമേ ഉള്ളൂ.
ആ, അതെ അല്ലേ? പിന്നെ വേറെ പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഈ ഓട്ടോറിക്ഷയുടെ എൻജിൻ പണിതത് റാഹിദാണ് കേട്ടാ. അപ്പൊ ആ എൻജിൻ പണിതിട്ട് ഏതാണ്ട് 40,000 കിലോമീറ്റർ ആയി.
ആ
വേറെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. Rahed ഒരു എൻജിൻ സർജൻ സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടാ. CNG ഓട്ടോറിക്ഷയുടെ അടിപൊളി എൻജിൻ വർക്കാണ് Rahed ചെയ്യുന്നത് അല്ലേ? ഇപ്പൊ അല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന്. പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ട? പിന്നെ കുറെ ആൾക്കാർക്ക് അറിയാൻ പാടില്ല ശരിക്കും ഇങ്ങോട്ട് മാറിയേക്കണത്.
വേറെ ആ ഇവിടെ ഇപ്പൊ പുതിയ ബ്രാഞ്ച് തുടങ്ങിയേക്കണ മിക്കവരും അറിഞ്ഞിട്ടില്ല.
ഒരു പബ്ലിസിറ്റി കൊടുത്തിട്ട് ഇങ്ങനെ മാറിയോ?
ഞാൻ പബ്ലിസിറ്റി എന്ന് വെച്ചാൽ ഇപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്ക് അപ്പുറത്തെ വർക്കും
ഓൾറെഡി ഉണ്ടല്ലോ അവിടെ വന്ന ആൾക്കാരോട് മറ്റേ ആശിക്ക് പറയുമല്ലോ ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുമല്ലോ.
ആ ഓൾറെഡി അവിടെ പറഞ്ഞ് വന്നിട്ടുണ്ട്.
ആ
അതുമല്ല അവിടുത്തെ തിരക്ക് കുറച്ചൊന്ന് കുറക്കാനുള്ള രീതിയിലായിട്ടാണ് ഇപ്പുറത്തേക്കും കൂടി മാറ്റിയത്.
രീതിയിലുണ്ട് അല്ലേ? ആ ആ ആ
ഇപ്പൊ അവിടെ നിന്ന് ഇപ്പൊ ഒരു 2 കിലോമീറ്ററോ 2.5 കിലോമീറ്ററിന്റെ വ്യത്യാസമുള്ളൂ ഇങ്ങാട്.
അതല്ലേ?
ആ, അധികം ഓട്ടവും ഇല്ല.
ആ
അവിടെ തിരക്കുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരാം, ഇവിടെ തിരക്കുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാ.
ആ അവിടുത്തെ പോലെ തന്നെ ഇവിടെ എല്ലാം പണി ചെയ്യൂല്ലേ? CNG ബജാജിന് മാത്രമല്ലേ പണിയുള്ളൂ?
ആ, ഇവിടെ എല്ലാ വർക്കും Bajaj മാത്രമേ ഉള്ളൂ.
ആ,
എല്ലാ വർക്കും ചെയ്യും. സ്പെയർ ഒക്കെ അത്യാവശ്യം എടുത്ത് വെച്ചിട്ടുണ്ട്.
സ്പെയർ ഉണ്ട് അല്ലേ? അപ്പൊ സ്പെയറിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഓർമ്മ പെട്ടെന്ന് പണി തീർന്ന് പോകാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ശരി Rahed, കണ്ടതിൽ വളരെയധികം സന്തോഷം കേട്ടാ.
ആ ഓക്കെ.
ഓക്കെ, എന്നാ പിന്നെ വേറൊരു കാര്യം കാണിക്കാൻ മറന്നു കേട്ടാ. റാഹിദിന്റെ ശിഷ്യന്മാര് രണ്ടുപേരുണ്ട് കേട്ടോ ഇവിടെ. നോക്കിയേ, പേരെന്ന് പറ.
അമീർ.
അമീർ. പിന്നെ എത്ര ആളാ ഇവിടെ വന്നിട്ട്?
ഒരു മാസമായിട്ടില്ല, രണ്ടാഴ്ച.
അതല്ലേ, പണിയൊക്കെ പഠിച്ചു തുടങ്ങിയാ? ആ, ഇതാരാ നോക്കിയേ, ഇതെന്റെ മുമ്പിലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും കേട്ടാ. പേര് പറഞ്ഞോ?
അമീൻ.
അമീൻ. അമീൻ ഇങ്ങോട്ട് മാറിയില്ലേ?
ആ ആ സുഖം.
ആ, ഇപ്പൊ ഇവിടെയാണ് സ്ഥിരം. ഓക്കെ, സുഖല്ലേ? അപ്പൊ ഇതെന്താ വർക്ക്? ആ, മാസത്തിലുണ്ട് അല്ലേ?
ആ
ശരി എന്നാ പറയട്ടെ. ഓക്കെ. Bajaj CNG ഓട്ടോറിക്ഷകൾ മാത്രമല്ലേ ഇവിടെ പണിയുള്ളൂ?
അതെ അതെ അതെ, mechanical work.
അതും mechanical work മാത്രമല്ലേ? പിന്നെ Rahed ഒരു എൻജിൻ സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ. CNG ഓട്ടോറിക്ഷകളുടെ ബജാജിന്റെ എൻജിൻ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യും. എൻ്റെ ഈ ഓട്ടോറിക്ഷയുടെ എൻജിൻ വർക്ക് റാഹിദാണ് ചെയ്തത്. പിന്നെ ഈ വർക്ക്ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. പിന്നെ വന്ന് പരിചയമില്ലാത്തവരാണെങ്കിൽ റാഹിദിനൊന്ന് വിളിച്ചാൽ മതി. Rahed വഴി കറക്റ്റായിട്ട് പറഞ്ഞുതരും അല്ലേ?
പറഞ്ഞ ലൊക്കേഷൻ അയച്ചു കൊടുത്തേ.
പിന്നെ വിളിച്ചിട്ട് വന്നോ അല്ലേ?
ആ, വിളിച്ചിട്ടൊന്ന് വന്നാ അത്ര ഇത് എല്ലാരും
വിളിച്ച് ആ അതന്നെ, തിരക്കുണ്ടാന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അത്രക്ക് ഉപകാരമായിരിക്കും റാഹിദിനി അല്ലേ?
ഉപകാരം വരണ.
ധൃതി പിടിക്കണ്ട അല്ലേ?
അല്ലെ പിന്നെ ഞാൻ കിടന്ന് വായി പിടിക്കണം.
ആ ആ അപ്പൊ നേരത്തെ പറഞ്ഞല്ല, നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കാട്ടാ. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.